മെയ്ക്ക് ഓവർ ഫോട്ടോഷൂട്ട് ആഗ്രഹം സഫലീകരിച്ച് വീട്ടമ്മ. കാക്കവയൽ മലക്കാട് പുത്തൻപറമ്പിൽ മിനി മോഹനാണ് തന്റെ നാൽപ്പതാം വയസ്സിൽ വിവാഹ സമയത്ത് സാധിക്കാത്ത ആഗ്രഹം സഫലീകരിച്ചത്. ആത്മാർത്ഥ സുഹൃത്തും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സിത്താരയാണ് മിനിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോകൾ തരംഗമായിരിക്കുകയാണ്.
Our hearts beat to the city streets. We began to feel the fire.
വിവാഹാഘോഷം ചടങ്ങുകൾ മാത്രമായിരുന്ന രണ്ടായിരം വർഷ കാലഘട്ടത്തിലാണ് മോഹനന്റെ വധുവായി മിനി കാക്കവയലിലെ സ്വന്തം വീട്ടിലേക്ക് കാലെടുത്തു വച്ചത്. ആധുനിക കാലത്തെ ട്രെൻഡിംഗ് വിവാഹങ്ങളിലെ മേക്ക് ഓവറും ചടങ്ങുകളും അത്യന്തം കൗതുകകരമായി കണ്ടിരുന്ന മിനിയുടെ പത്തു വർഷത്തിലധികമായുള്ള കാത്തിരിപ്പാണ് പുനരാവിഷ്കരണത്തിലൂടെ സാധിച്ചെടുത്തത്. ഭർത്താവ് മോഹനനും ഇരുപത്തിയൊന്നും പതിനേഴും വയസ്സുള്ള മക്കളുമെല്ലാം പൂർണ്ണ പിന്തുണയുമായി എത്തിയതോടെ സർവാഭരണ വിഭൂഷിയായി ഫോട്ടോഷൂട്ടടക്കം നടത്തി പുനരാവിഷ്കാരം ഈ വീട്ടമ്മ അവിസ്മരണീയമാക്കി.
ആ, ഞാനിങ്ങനെ എന്താ പറയാ, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇങ്ങനെ ഒന്ന് ഒരുങ്ങി ഒരുങ്ങണമെന്ന്. നമ്മുടെ കല്യാണത്തിന്റെയൊക്കെ ടൈമിൽ അത്ര ഈ ഒരു ഇപ്പൊ ഒരുങ്ങുന്ന ആ ഒരു ലെവലൊന്നും ഇല്ലല്ലോ അന്നത്തെ കാലത്ത്. ഉം, ഭയങ്കര ചെയ്ത് കഴിഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നി, ഒന്നും പറയാനില്ല. എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായം അറിയുന്നു.
വിവാഹ സമയത്ത് ഏറെ ആഗ്രഹിച്ച തരത്തിലുള്ള മണവാട്ടിയായി മകളെ കണ്ട അമ്മ സൗമിനി സന്തോഷാശ്രുക്കളോടെയാണ് മകളുടെ പുതിയ ഫോട്ടോകളെ വരവേറ്റത്. തനിക്ക് ലഭിച്ച മുഴുവൻ അംഗീകാരങ്ങളും അമ്മയ്ക്കും ഉറ്റതോഴി സിതാരയ്ക്കും സമർപ്പിക്കുന്നതായി മിനി പറഞ്ഞു.
പിന്നെ എന്റെ ഫ്രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് സിത്താര സുനിൽ ആണ് ഇത് ചെയ്തു തന്നത് അവൾക്ക്. പിന്നെ എന്റെ കുടുംബത്തിന്റെ സപ്പോർട്ട്, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു, മകളും മകനും എല്ലാവരും.
ഇരുപത്തിമൂന്ന് വർഷത്തിനപ്പുറവും പതിന്മടങ്ങ് ഭംഗിയായി ഒരുങ്ങാൻ സഹായിച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് സിതാരയ്ക്കും അതിനപ്പുറം ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പിടാതെ നിറവേറ്റാൻ മനക്കരുത്ത് കാണിച്ച മിനിക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലെ വൈറലാകുന്ന വീഡിയോകൾക്ക് ലഭിക്കുന്നത്.
Was pass. We're gonna do it all again.
Nasar Kakkavayal, news bureau, Meenangadi.